IPL 18-ാം അങ്കത്തട്ടിൽ അരങ്ങേറ്റക്കാരനായ 14-കാരന്റെ വെടിക്കെട്ട് കണ്ട് കൈയടിക്കുകയായിരുന്നു ആരാധകർ. രാജസ്ഥാൻ റോയൽസിന്റെ ബെഞ്ചിൽ കാത്തുവച്ചിരുന്ന വജ്രായുധം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ പുറത്തെടുത്തു. ലക്നൌവിന്റെ പ്രധാന ബൗളർ ഷർദുൽ താക്കൂറിന്റെ ആദ്യ പന്ത് തന്നെ അതിർത്തി കടത്തി തന്റെ വരവറിയിക്കുകയായിരുന്നു വൈഭവ് സൂര്യവൻഷി. ഗ്യാലറിയിലും കമന്റ് ബോക്സിലും അവിശ്വസനീയമായ പ്രതികരണങ്ങളാണ് പിന്നാലെ ഉണ്ടായത്. തെരുവിൽ അച്ഛനൊപ്പം കച്ചവടം നടത്തി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നീലക്കുപ്പായം സ്വപ്നം കണ്ട യുവതാരം യശസ്വി ജയ്സ്വാളിന്റെ തോളോട് തോൾ ചേർന്ന് വൈഭവ് കത്തിക്കയറി. ഇരുത്തം വന്ന ഒരു ബാറ്ററുടെ സ്വിംഗ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം വൈഭവ് ബാറ്റ് വീശി. തുടരെ തുടരെ വെള്ളപ്പന്തുകൾ അതിർത്തി കടന്നു. ഗ്യാലറിയിലും ആവേശം. പരിക്കേറ്റ് സഞ്ജു സാംസൺ കളത്തിന് പുറത്തായപ്പോൾ നിരാശയിലായ രാജസ്ഥാൻ റോയൽസ് ആരാധകർക്ക് സൂര്യവൻഷി ബാറ്റിംഗ് വിരുന്നൊരുക്കി. നേരിട്ട് 20 പന്തിൽ 2 ഫോറും 3 സിക്സറുകളും പറത്തി 34 റൺസ് നേടി സൂര്യവംശി പുറത്തായെങ്കിലും വരും മത്സരങ്ങളിൽ തന്നെ അടയാളപ്പെടുത്താൻ പോന്ന ഇന്നിംഗ്സാണ് താരം കാഴ്ചവെച്ചത്. കാലം നിടറി പുറത്തായപ്പോൾ കണ്ണീരണിഞ്ഞ് പവലിയനിലേക്കുള്ള മടക്കം വൈഭവ് സൂര്യവംശി എന്ന 14-കാരന് ക്രിക്കറ്റ് എന്നത് ഹൃദയവികാരമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. IPL 2025 season മുന്നോടിയായി നടന്ന മെഗാ താരലേലത്തിൽ 1.1 കോടി രൂപയ്ക്ക് രാജസ്ഥാൻ രാജാക്കന്മാരുടെ പടയിലേക്ക് സൂര്യവംശിയെ വാങ്ങുമ്പോൾ 14-കാരന്റെ കഴിവുകളെക്കുറിച്ച് പലർക്കും ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ നിർണായക മത്സരത്തിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ അടിപതറാതെ നിന്ന വൈഭവിന്റെ പ്രകടനം എല്ലാ സംശയങ്ങളെയും കാറ്റിൽ പറത്തി. സൂര്യവംശിയുടെ ചരിത്രം അറിയുന്നവർക്ക് ഈ പ്രകടനം ഒട്ടും അത്ഭുതം നൽകുന്നില്ല. തന്റെ 12-ാം വയസ്സിൽ ബീഹാറിന് വേണ്ടി 5 മത്സരങ്ങളിൽ നിന്ന് 400 റൺസ് സ്വന്തമാക്കിയ താരമാണ്. ശേഷം രഞ്ജി ട്രോഫിയിലും ബീഹാറിന് വേണ്ടി താരം ബാറ്റ് ചെയ്തു. ഇതോടെ രഞ്ജി ട്രോഫി മത്സരത്തിൽ ബാറ്റ് വീശുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി സൂര്യവംശി മാറി. ചെന്നൈയിൽ ഓസ്ട്രേലിയക്കെതിരായ ഒരു യൂത്ത് ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്കായി അണ്ടർ-19 ടീമിലും സൂര്യവംശി ബാറ്റ് വീശിയിരുന്നു. ഇതോടെ ഇന്ത്യ അണ്ടർ-19 കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി 14-കാരൻ മാറി. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 64 പന്തിൽ സെഞ്ചുറി നേടിയിരുന്നു. UAE സമാപിച്ച അണ്ടർ-19 ഏഷ്യ കപ്പ് 2024 ടൂർണമെന്റിലും വൈഭവ് സൂര്യവംശി ഇന്ത്യൻ ജേഴ്സിയിൽ ഇറങ്ങിയിരുന്നു. തുടക്കത്തിൽ മങ്ങിയെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ തുടർച്ചയായ അർദ്ധ സെഞ്ചുറികളുമായി വൈഭവ് തന്റെ ബാറ്റിംഗ് വൈഭവം പ്രകടമാക്കിയിരുന്നു. ഏഷ്യ കപ്പിന്റെ ഫൈനലിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഈ 13-കാരന്റെ പ്രകടനം നിർണായകമായിരുന്നു. UAEക്കെതിരെ 46 പന്തിൽ 76 റൺസ് താരം അടിച്ചുകൂട്ടി. 3 ഫോറും 6 സിക്സറുകളും അടക്കമായിരുന്നു വൈഭവിന്റെ ഈ ഇന്നിംഗ്സ്. ശ്രീലങ്കയ്ക്കെതിരായ സെമി ഫൈനലിലും വൈഭവ് തകർപ്പൻ ബാറ്റിംഗ് കാഴ്ചവെച്ചു. 6 ഫോറും 5 സിക്സറും അടക്കം 36 പന്തിൽ 67 റൺസാണ് സെമി ഫൈനലിൽ വൈഭവ് നേടിയത്. വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന വൈഭവിന്റെ പ്രായത്തിൽ സംശയം ഉന്നയിച്ച് പാക് മുൻ പേസ് ബൗളറായ ജുനൈദ് ഖാൻ രംഗത്തെത്തുക വരെ ചെയ്തിരുന്നു. 2024 ഏഷ്യ കപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെ വൈഭവിന്റെ സിക്സർ വീഡിയോ പങ്കുവച്ചാണ് ജുനൈദ് ഖാൻ തന്റെ സംശയം ഉന്നയിച്ചത്.
ഏഷ്യ കപ്പ് അണ്ടർ-19 ടൂർണമെന്റിൽ 5 ഇന്നിംഗ്സുകളിൽ നിന്ന് 176 റൺസാണ് വൈഭവ് സ്വന്തമാക്കിയത്. ഫൈനലിൽ ബംഗ്ലാദേശിനോട് തോറ്റ ഇന്ത്യക്ക് കപ്പ് സ്വന്തമാക്കാൻ സാധിച്ചില്ല. ഫൈനലിൽ 9 റൺസ് മാത്രമായിരുന്നു സൂര്യവൻഷിയുടെ നേട്ടം. മുൻപും പ്രായത്തിന്റെ പേരിൽ വൈഭവ് സൂര്യവൻഷിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. വൈഭവ് തന്നെ തന്റെ പ്രായത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോയും വൈറലായിരുന്നു. 2023 സെപ്റ്റംബറിൽ തനിക്ക് 14 വയസ്സാകേണ്ടതായിരുന്നു എന്നായിരുന്നു വൈഭവ് നടത്തിയ പ്രസ്താവന. എന്നാൽ വൈഭവിന്റെ പ്രായം തെളിയിക്കാൻ ഏത് പരിശോധനയ്ക്കും തയ്യാറാണെന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ ബീഹാറിന് വേണ്ടിയാണ് വൈഭവ് കളിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി നേടി യൂത്ത് ക്രിക്കറ്റിൽ ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന നേട്ടത്തിലേക്കും സൂര്യവൻഷി എത്തിയിരുന്നു.